ഇന്നലെ സാങ്കേതികമായി നോക്കിയാൽ പവർ ടീമിന്റെ ഭാഗത്ത് ഒരു വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ പവർ ടീം ആദ്യം ഡെൻ റൂം ലോക്ക് ചെയ്യാനായിട്ട് ശരണ്യയും ജിന്റോയും കൂടെ ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്. ശരണ്യാണ് പറയുന്നത്, ശരണ്യ പവർ ടീം മെമ്പർ ആണല്ലോ. ആ സമയത്ത് ഒരു ഡെമോ ആയിട്ടാണ് അവരത് ട്രൈ ചെയ്യുന്നത്. biggboss എന്ത് ചെയ്യുന്നു? അത് ലോക്ക് ചെയ്യുന്നു. പിന്നീട് ഇവരത് ലോക്ക് മാറ്റാൻ ബിഗ് ബോസിനോട് പറയുന്നില്ല. അതിനിടയിൽ ബോസേട്ടൻ ഒരു കളി കളിച്ചു, ലെറ്റർ എഴുതി ഇങ്ങോട്ട് അയച്ചു. ഈ പവർ ടീം ആവശ്യപ്പെട്ടതനുസരിച്ച് ഡെന്നിന്റെ മുറി ലോക്ക് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ലെറ്റർ അയച്ചത്. അതോടുകൂടി ഇവര് ഇതിനൊരു ഗെയിം ആക്കാൻ ശ്രമിച്ചു. ഇനിയിപ്പോൾ അവരെ ടാസ്ക് ചെയ്യിപ്പിക്കണ്ട, അല്ലെങ്കിൽ അവരവിടെ നിൽക്കട്ടെ, ജാസ്മിനെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് പല പ്ലാനിങ്ങുകളും അവരോട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ എന്തിനു വേണ്ടിയാണ്? ആ സമയത്ത് അവിടെ ആരും ആരുടെ മേലും ഒരു കുറ്റങ്ങളും ആരോപിക്കപ്പെട്ടിട്ടില്ല, ഒരു ശിക്ഷയും വിധിക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒരു ഫണ്ണായിട്ട് അവർക്ക് വേണമെങ്കിൽ അതിനെ ചെയ്തൊരു 5-10 മിനിറ്റ് കൊണ്ട് അതങ്ങ് തുറന്നു കൊടുക്കാമായിരുന്നു. പക്ഷെ ഇവരത് ചെയ്തില്ല, ഇവരതിനെ നീട്ടിക്കൊണ്ടുപോയി. നീട്ടിക്കൊണ്ടു പോയത് കൊണ്ടാണ് ഒന്നാമതൊരു വലിയ വഴക്കവിടെ നടന്നത്. ആ വഴക്കിൻ്റെ ഇടയിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത പ്രയോഗങ്ങൾ തന്നെയാണ് ഗബ്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരു സംശയവും അതിനകത്തില്ല. ഗബ്രി പണിഷ്മെന്റിന് അർഹനുമാണ്. പക്ഷേ എങ്ങനെ പണിഷ്മെന്റ് പ്രഖ്യാപിക്കും? അവിടെ ജാസ്മിൻ പറഞ്ഞൊരു പോയിന്റ് വാലിഡാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ജാസ്മിന്റെ കേസ് വന്ന സമയത്ത് കോർട്ട് റൂം പോലെ വന്നിട്ട് പരസ്പരം സാക്ഷികളെയൊക്കെ കൊണ്ടുവന്ന് വാദിച്ച് അങ്ങനെ ഒരാളെ ശിക്ഷിക്കാമെന്നുള്ള ഒരു നിലപാടാണ് പവർ ടീം രാവിലെ പറഞ്ഞത്. എന്നാൽ ഗബ്രി ഒരു തെറ്റ് ചെയ്ത സമയത്ത് മാപ്പ് പറഞ്ഞാൽ തുറന്നു വിടാമെന്ന് പവർ ടീം പറയുന്നുണ്ട്. അത് ലോജിക്കലി ശരിയല്ല. കാരണം ഗബ്രിയെ പണിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗബ്രി തെറ്റ് ചെയ്തു എന്ന് കോടതിക്ക് ബോധ്യപ്പെടണം, അതായത് പവർ ടീമിന് ബോധ്യപ്പെടണം. അത് ഇവർ ഇൻഡിവിജ്വലുമാണ് പവർ ടീമുമാണെന്നാണ് രാവിലെ അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ബെല്ല് മുഴക്കി മീറ്റിംഗ് വിളിച്ച് വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ മെജോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഗബ്രി ചെയ്തത് തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ ഗബ്രിയെ മാപ്പ് പറയാനായിട്ട് പണിഷ് ചെയ്യാം, മറ്റെന്തെങ്കിലും പണിഷ്മെന്റ് വേണമെങ്കിൽ അതും കൊടുക്കാം. അതല്ലാതെ ആ സമയത്ത് പണിഷ്മെന്റിന്റെ കാര്യം പറഞ്ഞത് തീർച്ചയായിട്ടും ഒരു തെറ്റായ ഒരു നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പവർ ടീം ആ സമയത്ത് എക്സൈറ്റ്മെന്റ് കൂടിപ്പോയോ എന്നൊരു സംശയം. കാരണം പുതിയ പവറൊക്കെ അൺലോക്ക് ചെയ്ത് കിട്ടിയല്ലോ, ആ എക്സൈറ്റ്മെന്റ് ഇത്തിരി കൂടിപ്പോയതിന്റെ പണിയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമ്മൾ കണ്ടത്. അപ്പോൾ അതെന്തോ ആവട്ടെ, അതിലേക്ക് നമുക്ക് പിന്നെ പോവാം. അപ്പൊ ഈ ഒരു വിഷയം അവിടെ ഒരു പ്രധാന ചോദ്യമായിട്ട് ജാസ്മിൻ ഉയർത്തുന്നുണ്ട്. അതിന് തീർച്ചയായിട്ടും ന്യായവുമുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എന്തിനാണ് ഇങ്ങനെ ആ ഡോറ് ലോക്ക് ചെയ്ത് അത്രയും സമയം അവരെ ബുദ്ധിമുട്ടിച്ചത്? രാത്രി പൂജയ്ക്ക് അപ്സരയോട് മാപ്പ് പറയേണ്ടി വന്നത് അതുകൊണ്ടാണ്. കാരണം ഗബ്രി തെറ്റ് ചെയ്യുന്നത് കുറെ സമയം കഴിഞ്ഞിട്ടാണല്ലോ. ഈ തെറിവാക്കെന്ന് പറയാവുന്ന അല്ലെങ്കിൽ മോശമെന്ന് പറയാവുന്ന പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നത് കുറെ കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഇത് ലോക്ക് ചെയ്യപ്പെട്ട സമയത്തിൽ അവരാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇനി ഗബ്രിയുടെ കേസ് നമുക്ക് തെറ്റ് ചെയ്തു എന്ന് തന്നെ വെച്ചോ, ബാക്കിയുള്ളവരോ അപ്സര, അർജുൻ, റസ്മിൻ, ജാസ്മിൻ ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? അവരൊരു തെറ്റും ചെയ്യാതെ കുറെ സമയം എന്ത് ചെയ്തു? ആ റൂമിനകത്ത് തന്നെ അടയ്ക്കപ്പെട്ടു. ഒരു പണിഷ്മെന്റ് അവർക്ക് സ്വയം കിട്ടി. ടാസ്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന സമയം കൂടിയായിരുന്നു. ആ സമയത്ത് അവരെ തടസ്സപ്പെടുത്തിയതും പവർ ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച തന്നെയാണ്. അതല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അത് കോണ്ടന്റ് ആയി, എന്റർടൈൻമെന്റ് ഉണ്ടായി, വഴക്കുകൾ ഉണ്ടായി എന്നൊക്കെ പറയുമ്പോഴും ആ വീഴ്ചയെ നമുക്ക് അങ്ങനെ ആണെന്ന് പറഞ്ഞു തന്നെ പോകേണ്ടതുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പവർ ടീം കൊള്ളാം, അവർക്ക് ക്രിയേറ്റീവായിട്ട് അവർ തിങ്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ആന മണ്ടത്തരങ്ങളും തെറ്റുകളും ചെയ്യാതെ മുന്നോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. ചിലപ്പോൾ ഇത് ഇവർ ചെയ്തതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നവരുണ്ടാകാം, പക്ഷേ അത് പോസിബിൾ അല്ല. കാരണം അപ്സരയും അർജുനും ഒന്നും ഒരു തെറ്റും അവിടെ ചെയ്തിട്ടില്ല. ഈവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ജാസ്മിനെയും ഗബ്രിയും നമുക്ക് അവിടെ ആരോപിക്കാം, അവർ പലതും രാവിലെ വഴക്കുണ്ടാക്കി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊന്നും ഒഫൻസീവായിട്ട് അവർ കണ്ടിട്ടില്ല എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഡോറ് ലോക്ക് ചെയ്തത് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്. അപ്പൊ തന്നെ അത് അൺലോക്ക് ചെയ്തിട്ട് മറ്റൊരവസരത്തിൽ ഇതിനൊരു പണിഷ്മെന്റ് ആയിട്ട് ആർക്കെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് ആ റൂമിൽ കയറിയേ പറ്റൂ. നിങ്ങൾ ഇത്ര ആൾക്കാർ ആ റൂമിലേക്ക് പോകണം എന്ന് പറയുക, ആ റൂമിനകത്ത് നിങ്ങൾ ഞങ്ങൾ പറയുന്നത് വരെ ഇരിക്കണം എന്നൊരു പണിഷ്മെന്റ് കൊടുത്തിട്ട് ഡോർ ലോക്ക് ചെയ്താൽ മതി ബിഗ് ബോസിനോട് പറഞ്ഞിട്ട്. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു മറ്റൊരവസരത്തിൽ. അപ്പോൾ ഇപ്പോഴിന്ന് അവരത് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും തെറ്റൊന്നും ചെയ്യാത്ത ചിലർ ആ ശിക്ഷയ്ക്ക് ഇരയായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് പവർ ടീമിന്റെ ഭാഗത്ത് വന്നൊരു വീഴ്ച തന്നെയാണ്.